ശബരിമല പൈങ്കുനി ഉത്ര ഉത്സവത്തിന് സമാപനം കുറിച്ച് പമ്പയിൽ ആറാട്ട് നടന്നു. ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം പമ്പ ഗണപതി കോവിലിൽ ഭഗവാനെ എഴുന്നള്ളിച്ചിരുത്തി. തുടർന്ന് ഘോഷയാത്രയായി സന്നിധാനത്തേക്ക് തിരിച്ചെത്തിയ ശേഷമാണ് ഈ വർഷത്തെ ഉത്സവത്തിന് കൊടിയിറങ്ങിയത്.
ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിലാണ് പമ്പയിൽ ആറാട്ടു ചടങ്ങുകൾ നടന്നത്. രാവിലെ സന്നിധാനത്തു നിന്നും പുറപ്പെട്ട ആറാട്ട് ഘോഷയാത്ര ഉച്ചയോടെ പമ്പയിലെത്തി. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെയും മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി, മാളികപ്പുറം മേൽശാന്തി പി ജി മുരളി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ആറാട്ട് ചടങ്ങുകൾ നടന്നത്. ചടങ്ങുകൾ പൂർത്തിയാക്കി ഭഗവാനെ പമ്പ ഗണപതി കോവിലിൽ എഴുന്നള്ളിച്ചിരുത്തി. ഗണപതി കോവിലിൽ ഭക്തർക്ക് ദർശനത്തിനും പറവഴിപാട് നടത്തുന്നതിനുമുള്ള സൗകര്യമൊരുക്കിയിരുന്നു. ഘോഷയാത്ര തിരിച്ച് സന്നിധാനത്തെത്തിയതോടെയാണ് ഉത്സവത്തിന് കൊടിയിറങ്ങിയത്. Kerala Vision News, Pathanamthitta.